ജില്ലയിൽ വന്യമൃഗശല്യവും മരണങ്ങളും വ്യാപകമാകുമ്പോൾ ചിത്രങ്ങൾ വരച്ച് പ്രതിഷേധിച്ച് ശ്രദ്ധേയമായിരിക്കുകയാണ് പനമരം ഹയർ സെക്കൻഡറി സ്കൂളിലെ 10-ാം ക്ലാസ്സുകാരിയായ ആദിത്യ പ്രതീഷ്. സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് അംഗം കൂടിയാണ് ആദിത്യ പ്രതീഷ്.
കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ ജില്ലയിൽ മൂന്ന് ജീവനുകളാണ് പൊലിഞ്ഞത്. ഇതോടെ നാടെങ്ങും പ്രതിഷേധം അലയടിക്കുകയാണ്. അവസാനമായി തന്റെ അതേ പ്രായമുള്ള കുട്ടിക്ക് കാട്ടാനയുടെ ആക്രമണത്താൽ പിതാവിനെ നഷ്ടമായത് തനിക്ക് സഹിക്കാനായില്ലെന്നും അതുകൊണ്ട് തന്നെയാണ് വേറിട്ട രീതിയിൽ ചിത്രങ്ങൾ വരച്ച് തന്റെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതെന്നും ആദിത്യ പറയുന്നു.
ഞാൻ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. ആ ടൈമിലാണ് ഞങ്ങൾ ന്യൂസ് വെച്ച് കാണുന്നത്. 10-ാം ക്ലാസ് പഠിക്കുന്നൊരു മോളുള്ള ഏട്ടനെയാണ് ആന ചവിട്ടിക്കൊന്നത്. അത് കേട്ടപ്പോൾ പെട്ടെന്ന് എനിക്ക് സങ്കടം ഉണ്ടാവുകയാണ്. ഇതിനെതിരെ വയനാട്ടുകാർ ഫുള്ള് പുൽപ്പള്ളിയിൽ പ്രക്ഷോഭിച്ചെങ്കിലും ഒരു കാര്യവും ഉണ്ടാകുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. ഇതുപോലെ തന്നെ അന്ന് കടുവ പിടിച്ച പ്രജീഷേട്ടന് വേണ്ടിയിട്ടാണെങ്കിലും ഒരുപാട് ആൾക്കാർ അതിനെതിരെ പ്രവർത്തിച്ചെങ്കിലും ഒന്നും ഇതുവരെ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ആ സാഹചര്യത്തിൽ എനിക്ക് തോന്നി, കുട്ടികളായിട്ട് ഇതിനെതിരെ എന്തെങ്കിലും പ്രവർത്തിക്കുകയാണെങ്കിൽ അത് കുറച്ചുകൂടെ അധികൃതരുടെ മുന്നിലേക്ക് എത്തുമെന്ന ചിന്തയോട് കൂടിയിട്ടാണ് ഞാൻ ഈ ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത്.
വയനാട് മുഴുവൻ മൃഗശാലയായി മാറിയിരിക്കുന്നു. പുലിയും ആനയും കാട്ടുപന്നി തുടങ്ങിയ മൃഗങ്ങളെല്ലാം തന്നെ മനുഷ്യരെ കൊന്നൊടുക്കുന്ന ദൃശ്യങ്ങളാണ് ആദിത്യ തന്റെ ചിത്രങ്ങളിൽ ഭൂരിഭാഗവും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനെ പൂർണ്ണ പിന്തുണയും പ്രോത്സാഹനവുമായി സുഹൃത്തുക്കൾ എത്തിയതോടെ ജനവാസ കേന്ദ്രങ്ങളിൽ വന്യജീവികളിലെത്തി ആക്രമിക്കുന്നതിനെതിരെ കൂടുതൽ ചിത്രങ്ങൾ വരച്ച് പോരാടാനാണ് ആദിത്യയുടെ തീരുമാനം. News bureau, Kaniyampatta.